അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഓറഞ്ച് ടീൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിൻ്റെ മുന്നേ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
Welcome to Raziya's Kitchen.
അപ്പോൾ ഓറഞ്ച് ടീ എന്ന് പറയുമ്പോൾ തന്നെ അറിയാമല്ലോ, നമുക്ക് മെയിനായിട്ട് വേണ്ടത് ഓറഞ്ചാണ്. പിന്നെ ചായപ്പൊടി, പഞ്ചസാര, പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം. അപ്പോൾ ഞാനിവിടെ 2 കപ്പ് അളവിലുള്ള ചായയാണ് ഉണ്ടാക്കുന്നത്. അതിലേക്ക് നമുക്ക് പകുതി ഓറഞ്ച് ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ഒരു ഓറഞ്ച് തൊലി കളഞ്ഞെടുക്കാം. ഈ ഓറഞ്ച് വിദേശിയാണ് കേട്ടോ, മാൻഡറിൻ. നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ. അപ്പോൾ നമുക്ക് ചായക്ക് നമ്മളെ നാടൻ ഓറഞ്ചാണ് ആവശ്യമുള്ളൂ. പക്ഷെ അത് ഉണ്ടായില്ല, അത് ഭയങ്കര പുളിയാണെന്ന് പറഞ്ഞിട്ട് ഫ്രൂട്ട്സ് കടയിൽ ചോദിച്ചപ്പോൾ അവർ ഇതാണ് നല്ല ഓറഞ്ച് എന്ന് പറഞ്ഞിട്ട് കൊടുത്തയച്ചതാണ്. അപ്പോൾ നമുക്ക് ചായ ഉണ്ടാക്കാൻ നാടൻ ഓറഞ്ചാണ് ആവശ്യമുള്ളൂ. ഇനി അതിൽ നിന്ന് പകുതി ഓറഞ്ച് ഞാൻ കുരുക്കെ കളഞ്ഞെടുക്കുന്നുണ്ട്. ഒന്ന് നടുമുറിച്ചതിന് ശേഷം അതിൻ്റെ കുരുവൊക്കെ നീക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ ചായ ഉണ്ടാക്കാനുള്ള വെള്ളം ഒന്ന് തിളപ്പിക്കാൻ വെക്കുകയാണ്. അപ്പോൾ ഒരു സോസ് പാനിലേക്ക് ഞാൻ 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനി നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. ഞാൻ കുരു കളഞ്ഞു വെച്ചിട്ടുള്ള ഓറഞ്ചിൻ്റെ അതിൽ ചെറുതായിട്ടൊന്ന് ചതച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ജ്യൂസൊക്കെ നല്ലോണം ആ വെള്ളത്തിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്യണുള്ളൂ കേട്ടോ, കാരണം ഞാൻ പൊട്ടുന്ന പ്ലേറ്റിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ ചായക്ക് വെച്ച് വെള്ളമൊക്കെ തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാരയാണ് ഞാൻ എടുത്ത് വെച്ചത്. പക്ഷേ പിന്നെ എനിക്ക് ചായ ഉണ്ടാക്കാൻ നേരത്തെ തോന്നി കുറച്ചും കൂടി ഹെൽത്തി ആയിക്കോട്ടെ എന്ന്. അപ്പോൾ ഞാനിവിടെ പനം കൽക്കണ്ടാണ് ചേർക്കുന്നത്. അപ്പോൾ നമ്മളുടെ മധുരത്തിന് ആവശ്യമുള്ളത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 3 ടീസ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി പഞ്ചസാരയും പനം കൽക്കണ്ടും വേണ്ടാന്നുണ്ടെങ്കിൽ നമ്മൾ ചായയൊക്കെ റെഡി ആയതിനു ശേഷം ലാസ്റ്റ് നമുക്ക് കുറച്ച് തേൻ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. തേനും ടേസ്റ്റാണ്. പനം കൽക്കണ്ടൊക്കെ നല്ല അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഓറഞ്ചിൻ്റെ അല്ലി ചേർത്ത് കൊടുക്കാം. ഇനി ഓറഞ്ചിൻ്റെ അല്ലി ചേർത്തതിന് ശേഷം നമുക്കൊരു 5 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ.
അപ്പോൾ ഓറഞ്ചൊക്കെ നന്നായി തിളച്ച് അതിൻ്റെ ഫ്ലേവറൊക്കെ നല്ല വെള്ളത്തിലേക്ക് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് ആ ഓറഞ്ചിൻ്റെ തൊലി ഒന്ന് നമുക്ക് എടുക്കണം. ആ തൊലി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറുതായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് അതിലിട്ട് തിളപ്പിക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. പക്ഷേ അതിനേക്കാളും ടേസ്റ്റ് നമ്മൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ ഓറഞ്ചിൻ്റെ അല്ലി ഒരു സ്പൂൺ വെച്ചെടുത്തതിന് ശേഷം നമുക്കതിൻ്റെ മേലെ കുറച്ച് ഹോൾ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ചായപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ തിളപ്പിച്ച് വെച്ചിട്ടുള്ള ആ ഓറഞ്ചിൻ്റെയും കൽക്കണ്ടത്തിൻ്റെയും വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ആ ഒരു രീതിയിലാണ് ഞാൻ ചെയ്യണത്. ഈ ഒരു രീതിയിൽ നമുക്ക് മുഴുവനായിട്ടും ഹോളിട്ട് കൊടുക്കാം. ഇനി നമ്മൾ ചായ ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഇൻഫ്യൂസർ കെറ്റിലാണ്. അപ്പോൾ അതിൻ്റെ മേലെ നമുക്കത് വെച്ച് കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മളുടെ കടുപ്പത്തിന് ആവശ്യമുള്ള ചായപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലുള്ളത് ചെറിയ സ്പൂണാണ്, ഒരു അര ടീസ്പൂൺ അളവൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ അതുകൊണ്ട് 3 സ്പൂണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നാരങ്ങയുടെ അല്ലിയും പനം കൽക്കണ്ടും കൂടിയിട്ട് തിളപ്പിച്ച വെള്ളം നമുക്ക് അതിലേക്ക് കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ ഹോള് ചെറുതായതുകൊണ്ട് അതിലൂടെ പോവാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. നമ്മൾ കുറച്ച് ഒഴിച്ചൊന്ന് സ്പൂൺ കൊണ്ട് ഇളക്കിയതിന് ശേഷം ബാക്കി കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കാം. പിന്നെ നല്ല ചൂട് തട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ ഇങ്ങനെ നല്ല സോഫ്റ്റ് ആവുമല്ലോ, അപ്പോൾ തന്നെ അത് പൊട്ടി വരും. അപ്പോൾ പിന്നെ നമുക്ക് സ്പൂൺ കൊണ്ട് അതിൻ്റെ ഉള്ളിലേക്ക് ആ ചായപ്പൊടി ആക്കി കൊടുക്കാം. ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോൾ ആ ഓറഞ്ചിൻ്റെ തൊലിൻ്റെ നല്ലൊരു ഫ്ലേവർ നമുക്ക് ചായയിലേക്ക് കിട്ടും. ഇനി നമുക്ക് ബാക്കിയുള്ള വെള്ളം മുഴുവനായിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മൾ അടിപൊളി ഓറഞ്ച് ടീ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചായ ഇഷ്ടമില്ലാത്തവർ പോലും കുടിച്ചു പോകും കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പം നിങ്ങൾ ഈ രീതിയിൽ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. Thank you.